എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Pm kisan Samman നിധിയുടെ ഇരുപത്തി ഒന്നാമത് ഗഡു വിതരണമാണ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്. ഇരുപത് ഗഡുക്കൾ വരെ ഈ പദ്ധതി പ്രകാരം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഇരുപത്തി ഒന്നാമത് ഗഡു വിതരണമാണ്. അതിൻ്റെ നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. pfms updation start ചെയ്തു. അപ്പോൾ ഫാർമർ I D എടുത്തിട്ടുള്ളവർക്കെല്ലാം തന്നെയാണ് ഈ അപ്ഡേഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. കാരണം സെൻട്രൽ ഗവൺമെൻറ് I D എടുക്കാത്ത ആർക്കും ഇനി ഇരുപത്തി ഒന്നാമത്തെ ഗഡു വിതരണം ലഭിക്കില്ല എന്നുള്ള കാര്യം കേന്ദ്രം അറിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു പ്രകാരം തന്നെ ഫാർമർ I D എടുത്തിട്ടുള്ളവർക്ക് എല്ലാവർക്കും Pm kisan Samman നിധിയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡു വിതരണം എത്തുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റാറ്റസുകൾ നിങ്ങൾ പരിശോധിച്ച് നോക്കണം, നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ ഇന്നെലിജിബിലിറ്റി വന്നിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇന്നെലിജിബിലിറ്റി വന്നിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ പ്രശ്നങ്ങൾ പരിഹരിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇനിയും Pm kisan Samman നിധിയുടെ തുക വിതരണം ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ pfms ഇപ്പോഴും അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒത്തിരി ആൾക്കാർ ഇതിനകത്ത് നിന്നും പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ അവരെ അതിൽ നിന്നും മാറ്റിക്കൊണ്ട് തന്നെ പുതിയ അപ്ഡേഷൻ നമ്മുടെ pfms നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അപ്ഡേഷൻ കഴിയുന്ന ശേഷം തന്നെയും നിങ്ങൾക്ക് ആർക്കൊക്കെ Pm kisan Samman നിധിയിൽ pfms updation ആയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഇടയ്ക്ക് നമുക്കൊരു വിതരണം ഉണ്ടായിരുന്നതാണ്. കാരണം ഇരുപതാമത്തെ ഗഡു വിതരണം കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പിറ്റേ മാസം നമുക്കൊരു വിതരണം എപ്പോഴും ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം അത് ഉണ്ടാവില്ല. കാരണം ഇരുപത്തി ഒന്നാമത്തെ ഗഡു വിതരണം നമുക്ക് നേരത്തെ തന്നെ എത്തുകയാണ്. അപ്പോൾ ഈ മാസം അവസാനം ആ ഒരു വിതരണം ഉണ്ടാവും എന്നുള്ള യാതൊരു പ്രതീക്ഷയും ഇപ്പോൾ ഇല്ല. കാരണം pfms updation കഴിയുന്ന സംഭവം കഴിയുമ്പോൾ തന്നെയും നമുക്കിനിയിപ്പോൾ ഇരുപത്തൊന്നാമത്തെ ഗഡുവിതരണത്തിനുള്ള നടപടികളാണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു തുകയുടെ കൂടെ തന്നെ നിങ്ങൾക്ക് ആർക്കൊക്കെ തുക മുടങ്ങിയിട്ടുണ്ടോ അവർക്കെല്ലാം ആ ഒരു തുക ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്നെലിജിബിലിറ്റി ആയിട്ടുള്ളവരുണ്ടായിരുന്നു, ഇരുപതാമത്തെ ഗഡുവിതരണം മാത്രം ലഭിക്കാത്തവരുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ലിസ്റ്റിലേക്ക് കയറാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മളതൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഇന്നെലിജിബിലിറ്റി അതുപോലെ തന്നെ അവിടെ നിൽക്കും. നിങ്ങൾ നിലവിൽ Pm kisan Samman നിധിയിൽ ബ്ലോക്കാണ്. ആ ബ്ലോക്ക് പ്രകാരം നിങ്ങൾക്ക് യാതൊരു അപ്ഡേഷൻസും അവിടെ നടക്കില്ല. അതുപോലെ തന്നെ ഈ ലാൻഡ് സീഡിങ്ങും ഇ കെ വൈ സിയും ബാങ്ക് സീഡിങ്ങും ഒക്കെ ശരിയാക്കിയിട്ടും നമ്മുടെ Pm kisan Samman നിധിയിൽ സ്റ്റാറ്റസ് മാറുന്നില്ല എന്നുള്ള നിരവധി പരാതികൾ കേട്ടിരുന്നു. പക്ഷേ അത് നമ്മുടെ കുഴപ്പമല്ല. Pm kisan Samman നിധിയിൽ ഒരു അപ്ഡേഷൻ വരാത്തത് കൊണ്ടാണ് ആ ഒരു മാറ്റങ്ങൾ അവിടെ ഉണ്ടാവാത്തത്. കാരണം എൻ പി സി ഐയിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ബാങ്ക് കറക്റ്റാണ്, അല്ലെങ്കിൽ ആധാർ ബാങ്ക് സീഡിംഗ് സ്റ്റാറ്റസിനകത്ത് ചെക്ക് ചെയ്യുമ്പോൾ ബാങ്ക് കറക്റ്റായിട്ട് മാറിയിട്ടുണ്ട്. ലാൻഡ് സീഡിങ്ങിനകത്ത് നമ്മൾ എയിം പോർട്ടലിൽ നമ്മൾ കയറുമ്പോൾ നമ്മുടെ ലാൻഡ് സീഡിങ് അവിടെ അപ്രൂവ്ഡ് ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ pmkisan സ്റ്റാറ്റസിൽ നമുക്കത് കാണാൻ സാധിക്കുന്നില്ല. അവിടെയെല്ലാം ഇപ്പോഴും റെഡ് ഇൻഡുവിൽ തന്നെയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ നമ്മളതൊന്നും ചെയ്യേണ്ട ആവശ്യങ്ങൾ തന്നെയില്ല. കാരണം Pm kisan Samman നിധിയിൽ ഒരു അപ്ഡേഷൻ കഴിയാതെ ഒരു അപ്ഡേഷൻ നമുക്ക് അവിടെ കഴിയാതെ ഇതിനകത്തെ മാറ്റങ്ങളൊന്നും തന്നെയും സംഭവിക്കില്ല. ഈ ബാങ്ക് സീഡിങ് ഇപ്പോഴും നോ ആണെങ്കിലും നിങ്ങൾ എൻ പി സിക്കകത്തും ആധാർ സീഡിങ് സ്റ്റാറ്റസിനകത്ത് സ്റ്റാറ്റസിനകത്തുമൊക്കെ നിങ്ങളിപ്പോൾ തന്നെയും നിങ്ങളുടെ ബാങ്ക് കറക്റ്റ് തന്നെയാണെന്നുള്ളത് നിങ്ങൾ വെരിഫൈ ചെയ്താൽ മതി. ഇതിലൊരു അപ്ഡേഷൻ കഴിയാതെ നമുക്ക് അവിടെ നമ്മുടെ ഇത് മാറത്തില്ല. കാരണം ഇതിൻ്റെ എല്ലാ മാറ്റങ്ങളും ഉണ്ടാകുന്നത് നമ്മുടെ Pm കിസാൻ്റെ വെബ്സൈറ്റിൽ അപ്ഡേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് ഇങ്ങനെയുള്ള മാറ്റങ്ങൾ നമുക്ക് അവിടെ ഉണ്ടാകുന്നത്. അതല്ലാതെ നമ്മളിപ്പോൾ അത് ചെയ്തു എന്നും പറഞ്ഞ് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അവിടെ മാറ്റങ്ങൾ ഉണ്ടാവില്ല. അതിനായിട്ടുള്ള സമയങ്ങളുണ്ട്. അവരതെല്ലാം വെരിഫൈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളതെല്ലാം ചെയ്തിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ Pm കിസാൻ്റെ വെബ്സൈറ്റിൽ ഇതെല്ലാം നിങ്ങൾക്ക് റെഡിയായി എന്നുള്ളത് അവിടെ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ അവിടെ എല്ലാം റെഡ് കണ്ടു എന്ന് കരുതി പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ സ്റ്റാറ്റ് ബാങ്കിങ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുക. അവിടെ നിങ്ങളുടെ മാറ്റിയ ബാങ്ക് തന്നെയാണോ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ലാൻഡ് സീഡിങ്ങിൻ്റെത് എയിംസ് പോർട്ടലിൽ ചെക്ക് ചെയ്ത് നോക്കുക. അവിടെ എയിംസ് പോർട്ടലിൽ നിങ്ങൾക്ക് ഇതായിട്ടുണ്ടോ എന്നുള്ളത്. പി എം കിസാൻ്റെ വെബ്സൈറ്റിൽ അത് മാറാൻ കുറച്ച് താമസം വരും. അത് നിങ്ങളുടെ പേയ്മെൻറ്റ് വരുന്ന കൂട്ടത്തിൽ തന്നെ അതൊക്കെ അവിടെ എസ് ആയിക്കോളും. കാരണം ആ സമയത്തായിരിക്കും ഒരു അപ്ഡേഷൻ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്റ്റാറ്റസുകളെല്ലാം കറക്റ്റായിട്ട് തന്നെ അവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ Pm കിസാൻ സമ്മാൻ നിധിയിൽ agri stack farmer registration I D എടുക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും വേഗം എടുക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഇനി ചെയ്യാനുള്ളത്. അതല്ലാതെ അത് ചെയ്യാതിരുന്നിട്ട് യാതൊരു കാര്യങ്ങളുമില്ല. അത് ചെയ്തെങ്കിൽ മാത്രമേ Pm കിസാൻ സമ്മാൻ നിധി ഇരുപത്തി ഒന്നാമത്തെ ഗഡുവിനും ലഭിക്കുകയുള്ളൂ. ചിലരൊക്കെ ഇത് ചെയ്യാതെ തന്നെയും വീണ്ടും വീണ്ടും ഇത് മുടക്കിയിടുന്നൊരു സാഹചര്യമുണ്ട്. കേന്ദ്രം കർശനമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ തുക വിതരണം നമ്മുടെ ലാൻഡ് സീഡിംഗ് ഒക്കെ ചെയ്യാതെ കിടക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. അവർക്ക് ഈ തുക വേണ്ട എന്നുള്ളതാണ് കേന്ദ്രം കരുതിയിരിക്കുന്നത്. അങ്ങനെയുള്ളവരെയൊക്കെ റീഫണ്ടിലേക്ക് തിരിച്ചു വിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇനിയും ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറയുന്ന സമയത്ത് അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ തുക വേണ്ട എന്ന് തന്നെയാണ് കേന്ദ്രം കരുതുന്നത്. അങ്ങനെയുള്ളവരെയൊക്കെ തുക തിരിച്ചു പിടിക്കാനാണ് കേന്ദ്രത്തിന്റെ നീക്കങ്ങൾ. അപ്പോൾ അതിലൊന്നും പെടാതിരിക്കാനായിട്ട് നിങ്ങൾ ഫാർമർ രജിസ്ട്രേഷൻ I D അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തെങ്കിൽ മാത്രമാണ് ഇനി തൊട്ട് നിങ്ങൾ Pm കിസാൻ സമ്മാൻ തുക വിതരണം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെയും നിങ്ങൾ എല്ലാം ഒന്ന് അന്വേഷിച്ച് വെക്കുക. കാരണം സ്റ്റാറ്റസുകളെല്ലാം കറക്റ്റ് ആണോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കേണ്ടതാണ്. നിങ്ങളുടെ ഫാർമർ I D നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. ഫാർമർ I D എന്ന് പറയുന്നത് വലിയ കാർഡോ അത് കാര്യങ്ങളോ ഒന്നുമല്ല, ഒരു പതിനൊന്നക്ക നമ്പറാണ്. അത് നിങ്ങൾക്ക് അവിടെ ജനറേറ്റ് ആയിട്ടുണ്ടോ എന്ന് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ അതിൻ്റെ കാർഡ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക അങ്ങനത്തെ പരിപാടികളൊന്നും തന്നെയില്ല. കിസാൻ ഫാർമർ I D എന്ന് മാത്രമാണ്. ഈ I D card എന്ന് നിങ്ങൾ കരുതുമ്പം ഒരു കാർഡായിട്ട് ലഭിക്കും എന്നുള്ളതാണ്. അതൊന്നുമില്ല. ഈ പതിനൊന്നക്ക നമ്പർ ഓട്ടോമാറ്റിക്കായിട്ട് Pm കിസാൻ സമ്മാൻ നിധിയിൽ അപ്ഡേറ്റ് ആവുന്നതാണ്. നമുക്കത് കയ്യിൽ സൂക്ഷിക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെയും വരുന്നില്ല. ഇത് നമുക്ക് അപ്ഡേറ്റ് ആയിട്ടുണ്ട്, ഈ ഫാർമർ I D നമുക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം മാത്രം ഉറപ്പ് വരുത്തിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.